കേരളത്തിന്റെ ആരോഗ്യരംഗം ആഗോള ഭീമന്മാർ കൈയടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കുവാൻ സർക്കാർ ആശുപത്രികൾക്ക് കഴിയും വിധമാണ് സർക്കാർ മുന്നേറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനാകെ മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യരംഗം അമേരിക്കയോട് പോലും കിടപിടിക്കുന്ന തലത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപന കർമ്മവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. പൊതുമേഖലയിലുള്ള, പൊതുജനാരോഗ്യ രംഗത്തുള്ള ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ശക്തിപ്പെടുമ്പോൾ ഇവിടെ ആശ്രയിക്കുന്നവർക്ക് അതൊരു വലിയ പിന്തുണയായി മാറും. നേരത്തെ നമ്മുടെ സർക്കാർ ആശുപത്രികളെ സമീപിച്ചിരുന്നത് നാട്ടിലുള്ള വളരെ പാവപ്പെട്ട ആളുകൾ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നില അങ്ങനെയല്ല. എല്ലാവരും നമ്മുടെ ആശുപത്രികളെ സമീപിക്കുന്നു.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ 90-ലധികം പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞെന്നും പ്രധാനമന്ത്രിയുടെ ആരോഗ്യ മന്ധൻ അവാർഡ്, കേരള സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന മെഡിസെപ്പിന്റെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ ലഭിച്ച മികച്ച പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ് കോട്ടയം മെഡിക്കൽ കോളേജെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്ന കാലഘട്ടമാണ് ഇത്. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചു, 283.5 കോടി രൂപയുടെ 15 പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പൂർത്തീകരിച്ച പദ്ധതികളാണ്, കല്ലിട്ട് പോവുകയല്ല, പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൂടാതെ ഈ ഒരു ഘട്ടത്തിൽ 10 വർഷക്കാലം 1200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളെന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളതും ഇപ്പോൾ നിർമ്മാണത്തിലുള്ളതുമായി ഈ ഒരു 4-5 വർഷത്തിൽ മാത്രം എടുക്കുകയാണെങ്കിൽ 436.87 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ രീതിയിലും ഇവിടെ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും, തിരുവനന്തപുരം മുതൽ തുടങ്ങി അങ്ങ് വടക്ക് വരെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഈ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു മാസം പൂർത്തീകരിച്ച പദ്ധതികൾ ആരോഗ്യ വകുപ്പിൽ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ച് ചെയ്തിട്ടുള്ളത് 2789 കോടി രൂപയുടെ പൂർത്തീകരിച്ച പദ്ധതികളാണ്.
283 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ആരോഗ്യരംഗത്ത് വലിയ മാതൃകയാണ് സൃഷ്ടിക്കുന്നതെന്ന് യോഗത്തിൽ സ്വാഗതം ആശംസിച്ച സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഈ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം സുവർണ കാലഘട്ടമാണ്. 1250 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ 10 വർഷത്തിനുള്ളിൽ ഈ മെഡിക്കൽ കോളേജിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ മെഡിക്കൽ കോളേജിൽ ഒരു ദശാബ്ദത്തിന് മുമ്പ് വന്ന ഒരാൾ പഴയ മെഡിക്കൽ കോളേജാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് ഇതിൻ്റെ കവാടങ്ങൾ മുതൽ ഓരോ വാർഡിനും ഓരോ മുക്കിനും ഓരോ മൂലയിലും ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന അത്ഭുതകരമായ നേട്ടങ്ങളുടെ ഉള്ളടക്കം. ഇന്നിപ്പോ ഏതാണ്ട് 283 കോടി രൂപയുടെ പുതിയ വികസന പദ്ധതികൾ 15 എണ്ണമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഭാവിയിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന പുതിയ പദ്ധതികളുടെ ശിലാസ്ഥാപനവും നിർവഹിക്കപ്പെടുകയാണ്.
യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് എംപി, ജോസ് കെ മാണി എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി ഫിലിപ്പ്, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ വിശ്വനാഥൻ, വിവിധ തദ്ദേശ ജനപ്രതിനിധികൾ, medical college principal doctor Varghese V Punnoose തുടങ്ങിയവർ പ്രസംഗിച്ചു.